Sheikh Darvesh Sahib ഇന്ന് പടിയിറങ്ങുകയാണ്. അദ്ദേഹത്തിന്റെ വിരമിക്കൽ ചടങ്ങ് പുരോഗമിക്കുന്നു. തത്സമയം.
പൊസിഷനിലാണ് വരുന്നത്. ഈ വർഷം നിങ്ങളെല്ലാവരും ശ്രമിച്ചാലേ ഒന്നാമത്തെ സ്ഥാനം നേടാൻ സാധിക്കും. കുറച്ച് ദിവസം മുമ്പ് മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ് നൽകിയ സമ്മാനത്തിലെ Kerala Police പാസ്പോർട്ട് വെരിഫിക്കേഷനിലെ ഒന്നാമത്തെ സ്ഥാനമാണ്. ഇതെല്ലാം കാണിക്കുന്നത് കേരള പോലീസിൻ്റെ professionalism, dedication to duty, service ഓറിയൻറ്റേഷനാണ്. കേരള പോലീസിലെ ഒരു പരാതി പറഞ്ഞാൽ മറ്റേതൊരു സംസ്ഥാനത്തെ അപേക്ഷിച്ചിട്ട് വളരെ കാര്യക്ഷമമായിട്ട് നടപടി ഉണ്ടാവും എന്നതിൽ ഒരു സംശയമില്ല. അതെല്ലാം നമ്മൾ അഭിമാനിക്കാറുള്ളതാണ്. കേരള പോലീസിലെ ഓരോ ഉദ്യോഗസ്ഥൻ, CPO മുതൽ DGP വരെയുള്ള ഓരോ ഉദ്യോഗസ്ഥൻ വളരെ കോമ്പിറ്റൻ്റാണ്, ഡെഡിക്കേറ്റഡ് ആണ്. ഈ അടുത്ത കാലത്ത് കേരള പോലീസിലെ വരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ നല്ല വിദ്യാഭ്യാസം, നല്ല ബിരുദാനന്തര ബിരുദമുള്ള ഉദ്യോഗസ്ഥരാണ്, ടെക്നിക്കലി ക്വാളിഫൈഡ് ആണ്. ഇവരുടെ ഈ നോളജ് പോലീസിൻ്റെ ജോലി ചെയ്യാൻ കുറച്ചുകൂടെ സഹായകരം ആയിരിക്കും. പ്രത്യേകിച്ചിട്ട് ഈ സൈബർ ഇൻവെസ്റ്റിഗേഷൻ പോലെയുള്ള സംഭവത്തിൽ അവരുടെ കൺട്രിബ്യൂഷൻ വളരെ വലുതാണ്. കുറേ കാര്യങ്ങൾ നമ്മൾ ഇൻഹൗസായിട്ട് ചെയ്യുന്നുണ്ട്, കുറേ സോഫ്റ്റ്വെയർ ഉണ്ടാക്കുന്നു, കുറേ കാര്യങ്ങൾ ചെയ്യുന്നു. ഇതെല്ലാം ഇവരുടെ ഈ നോളജ് കൊണ്ട് മാത്രമേ സാധിക്കുന്നുണ്ട്. നമ്മളെപ്പോഴും ഒരു കാര്യം മനസ്സിലാക്കുക, കേരള പോലീസിൻ്റെ മോട്ടോ മൃദുഭാവേ ദൃഢകൃത്യ. ഞാൻ DGP ആയിട്ട് സ്ഥാനമേറ്റതിന് ശേഷം മുതൽ, ആദ്യ ദിവസം മുതൽ അതിനു മുമ്പും പറയുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ. നമ്മളെല്ലാവരും ഇവിടെ ജോലി ചെയ്യുന്നത് നമ്മൾ ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയാണ്. Service to people. Police സ്റ്റേഷനിലെ ഒരു വ്യക്തി എന്തെങ്കിലും ആവശ്യത്തിന് വന്നാൽ കഴിയുന്നത്ര വേഗം ആ വ്യക്തിനോട് സ്നേഹത്തോട് സംസാരിക്കുക, ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുക, ആവശ്യമുണ്ടെങ്കിൽ കേസെടുക്കുക, താമസമില്ലാതെ അന്വേഷണം പൂർത്തിയാക്കുക, കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യുക. അതോടൊപ്പം ഈ അന്വേഷണത്തിൻ്റെ പുരോഗതി യഥാസമയത്ത് പരാതിക്കാരനെ അറിയിക്കുക. ഈ ഒരൊറ്റ കാര്യം നമുക്ക് നന്നായിട്ട് ചെയ്യാൻ സാധിച്ചാൽ പോലീസിൻ്റെ ജോലി വളരെ എളുപ്പമാവും. ഈ കഴിഞ്ഞ 2 വർഷത്തിലെ ഈ കാര്യം റിപ്പീറ്റഡായിട്ട് ഞാൻ എവിടെ പോയാലും, പോലീസ് സ്റ്റേഷനായാലും ഡിസ്ട്രിക്ട് പോലീസ് ആയാലും എവിടെ ആയാലും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫോളോ അപ്പ് ആയിട്ട് ഒരു ഗ്രീവൻസ് റെഡ്രസൽ മെക്കാനിസം, ഒരു ഫീഡ്ബാക്ക് മെക്കാനിസം കൂടി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ വിശ്വസിക്കുന്നത് നിരന്തരമായിട്ടുള്ള ഈ പരിശ്രമം കൊണ്ടും ഈ കാര്യത്തിൽ മെച്ചം വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് കിട്ടിയ ഫീഡ്ബാക്ക്. കേരള പോലീസിലെ ഭാവിയിലെ നേരിടാൻ പോകുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ സൈബർ ക്രൈംസ്, ഫിനാൻഷ്യൽ ഫ്രോഡ്സ്, പിന്നെ നാർക്കോട്ടിക് ഡ്രഗ്സാണ്. ഈ എല്ലാത്തിനും എതിരായിട്ട് നമ്മൾ വളരെ പ്ലാൻഡായിട്ടുള്ള, ഇതിന് കൺട്രോൾ ചെയ്യാൻ പ്ലാൻഡായിട്ടുള്ള പല നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്, നടന്നു വരുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് കുറേ കേസുകൾ നമുക്ക് തെളിയിക്കാൻ സാധിച്ചു. അത് ഈ ഫൈനാൻഷ്യൽ ഫ്രോഡ്സ് ആയാലും ഓൺലൈൻ തട്ടിപ്പായാലും സൈബർ ക്രൈംസ് ആയാലും അതുപോലെ തന്നെ ഈ നാർക്കോട്ടിക് ഡ്രഗ്സിലെ ഒരുപാട് നല്ല പ്രവർത്തനം നടത്തിയിട്ട് അതിനെ കൺട്രോൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. എൻഫോഴ്സ്മെൻറ്റ് മാത്രമല്ല, കൗൺസിലിംഗ് പോലെയുള്ള സോഷ്യൽ ഇനിഷ്യേറ്റീവ്സ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ ജോലി വളരെ ശക്തമായിട്ട് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാനാണ്. ഇതെല്ലാം സമൂഹത്തിനെ നശിപ്പിക്കാൻ പോകുന്ന വളരെ വികൃതമായിട്ടുള്ള ക്രൈംസാണ്. നിങ്ങളെല്ലാവരും ഈ വിഷയത്തിൽ വളരെ ശക്തമായിട്ടുള്ള നടപടി തുടർച്ചയായിട്ട് ചെയ്യുമെന്ന വിശ്വാസം എനിക്കുണ്ട്. ഈ ജോലി ചെയ്യാൻ വേണ്ടി ആവശ്യമുള്ള സ്പെഷ്യലൈസ്ഡ് ട്രെയിനിങ് കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ ട്രെയിനിങ് പ്രോഗ്രാംസ് ഇനി ഭാവിയിലെയും തുടരുമെന്ന വിശ്വാസം എനിക്കുണ്ട്. നമ്മൾ പോലീസ് സ്റ്റേഷനിലായാലും ഏതെങ്കിലും ഓഫീസായാലും എന്തെങ്കിലും സേവനത്തിന് വേണ്ടി ആരെങ്കിലും ഒരു വ്യക്തി വന്നാൽ നമ്മൾ ഏതെങ്കിലും ഓഫീസിൽ പോയി നമ്മളോട് ആ ഓഫീസ് ഉദ്യോഗസ്ഥർ എങ്ങനെ പെരുമാറണം എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു, അതുപോലത്തെ ആയിരിക്കണം നമ്മൾ അങ്ങോട്ട് സർവീസ് നൽകേണ്ടത്. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു എമ്പത്തി, സിമ്പത്തി ആണ്. നമ്മളെല്ലാവരും ഓർക്കുക, യൂണിഫോം ഒരു ടെമ്പററി സാധനമാണ്. യൂണിഫോം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മളെല്ലാവരും ഡ്യൂട്ടി ബൗണ്ടാണ്. നമ്മൾ സംസ്ഥാനത്തിൻ്റെ, രാജ്യത്തിൻ്റെ സർവീസിൽ എപ്പോഴും ഉണ്ടായിരിക്കണം.
ഈ കേരളത്തിൻ്റെ ജനതന് സേവിക്കാനുള്ള ഒരു അവസരം നൽകിയ പടച്ചവനെ ഞാൻ ഈ സമയത്തിൽ നന്ദി പറയുകയാണ്.